അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ബീഫ് കൊണ്ടൊരു ബിരിയാണിയാണ്. ഈ ബിരിയാണി ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. 1.5 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ കഷ്ണമായിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കേണ്ടത്. ഈ ബീഫ് വെള്ളമൊക്കെ വാർന്ന് പോയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കുക്കറിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ ഒരു 4 പച്ചമുളക്, ഒരു വലിയ സബോള, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു തക്കാളി, ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, 1 സ്പൂൺ കുരുമുളക്, 1 സ്പൂൺ ഗരം മസാല, ഇതെല്ലാം ഇട്ടുകൊണ്ട് നല്ലതുപോലെ ഒന്ന് കൈവച്ചൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ കൈവച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇനി ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. 4 സബോള ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 വലിയ തക്കാളിയും അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളിടാം. 2 സ്പൂൺ ബിരിയാണി മസാല, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം 2 സ്പൂൺ തൈരും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം സവാളയും തക്കാളിയൊക്കെ നമ്മൾ ഇറച്ചിയുടെ കൂടെ ഇട്ടിട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ കുറച്ചിട്ട് കൊടുത്തത്. പിന്നെ ഇനി ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കുറച്ച് നെയ്യും ഒഴിച്ച് കൊടുത്ത് അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാല ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ജീരകശാല അരി 1 കിലോ ഞാൻ തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അധികം തിളപ്പിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. പിന്നെ ഇനി പകുതി ബീഫ് ഇതിൽ നിന്ന് കോരി മാറ്റി അതിലേക്ക് ചോറിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്ത സവാളയും മല്ലിയിലയും പുതിനയും കുറച്ച് നെയ്യും തൂകിയതിന് ശേഷം ബാക്കി വന്ന ബീഫും വെച്ച് കൊടുക്കാം. അതിന് ശേഷം ബാക്കിയുള്ള ചോറും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ദം ചെയ്തെടുക്കാം. ഈ ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ബീഫ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ബീഫ് കുക്കറിലിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് മസാല ഒക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ നല്ലൊരു അടിപൊളി ബീഫ് ബിരിയാണി തന്നെ ആയിരുന്നു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.